ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടരുമ്പോൾ ഭരണകൂടത്തിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. A I C C general secretary K C Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത Viswasa Sangamam ശബരിമലയിലെ പ്രശ്നങ്ങളെ രാഷ്ട്രീയ പ്രക്ഷോഭമാക്കി മാറ്റാനുള്ള കോൺഗ്രസിന്റെ നീക്കത്തിന് അടിവരയിടുന്നു. കള്ളന്മാരിൽ നിന്ന് ശബരിമലയെ മോചിപ്പിക്കാനുള്ള യജ്ഞമാണ് കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നതെന്ന് പ്രഖ്യാപിച്ച കെ സി വേണുഗോപാൽ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടു. പത്തനംതിട്ടയിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നടന്ന Viswasa Sangamam ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേണുഗോപാൽ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ദേവസ്വത്തിന്റെ കട്ട മുതൽ എവിടെയാണെന്ന് പിണറായി പറയണം. അമ്പലം വിഴുങ്ങികൾക്ക് വിശ്വാസികൾ മാപ്പ് നൽകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കോടതി കൃത്യസമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ദേവന്റെ ബാക്കി സ്വർണവും ചെമ്പായി മാറുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിലെ ആചാരം ലംഘിച്ച് രണ്ട് യുവതികളെ കയറ്റി വിപ്ലവം ജയിക്കട്ടെ എന്ന് സർക്കാർ പ്രഖ്യാപിച്ചതിനെ കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഇതിന് മനംനൊന്ത അയ്യപ്പന്മാർ കടുത്ത ശിക്ഷ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ ചില വ്യക്തികളുടെ പങ്ക് അദ്ദേഹം തുറന്നു കാട്ടി. കട്ടുകൊണ്ടുപോയ മുതലുമായി Unnikrishnan Potti ഘോഷയാത്ര നടത്തിയതിനെ കുറിച്ച് വേണുഗോപാൽ പ്രസംഗിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ദേവസ്വം വിജിലൻസും എ ഡി ജി പിയും നൽകിയ റിപ്പോർട്ടിൽ തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തെ വീണ്ടും സ്വർണ്ണ മുതലുകൾ ഏൽപ്പിച്ചത് എന്തിനാണെന്നും വേണുഗോപാൽ ചോദ്യമുയർത്തി. പിണറായിയുടെ മടിയിൽ നല്ല കനമുണ്ട്, അതുകൊണ്ടാണ് പിണറായി പ്രതിപക്ഷത്തെ പേടിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ പങ്കുണ്ടെന്ന് സൂചന നൽകുന്നു. ശബരിമല വിഷയത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം നിയമസഭയിലും ആക്രമസക്തമായിരിക്കുന്നതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. VD Satheesan മാധ്യമങ്ങളോട് സംസാരിക്കവേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാണ് സഭയിൽ പ്രകോപനം ഉണ്ടാക്കിയതെങ്കിൽ ഇന്നലെ മന്ത്രിമാരും ഭരണപക്ഷ അംഗങ്ങളുമാണ് പ്രക്ഷോഭം സൃഷ്ടിച്ചതെന്നും ഇതുകൊണ്ടൊന്നും പ്രതിപക്ഷം തോറ്റു മടങ്ങില്ലെന്നും വ്യക്തമാക്കി. മന്ത്രിമാരും ചില എം എൽ എമാരും നടത്തിയ സഭേതര പരാമർശങ്ങൾ സ്പീക്കർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സതീശൻ ആരോപിച്ചു. സംഘർഷത്തിൽ പരിക്കേറ്റ എം എൽ എമാരെ കുറിച്ചും സതീശൻ വിവരിച്ചു. എം വിൻസനെ വാച്ച് ആൻഡ് വാർഡ് തടഞ്ഞുവെച്ചതിനെ തുടർന്ന് ശ്വാസതടസ്സമുണ്ടാകുന്ന സ്ഥിതി വന്നു. സനീഷ് കുമാർ ജോസഫിന് മുറിവേറ്റു. ഭിന്നശേഷിക്കാരെ കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകളിലൂടെ പി പി ചിത്തരഞ്ജൻ അപമാനിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. മന്ത്രി Ganesh Kumar K S R T C I N T U C തൊഴിലാളി യൂണിയൻ പ്രസിഡന്റായ എം വിൻസനെ കുറിച്ച് വ്യക്തിവിരോധം തീർക്കാൻ തെറ്റായ പരാമർശം നടത്തിയെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാരായ എം ബി രാജേഷും പി രാജീവും തുടരെ തുടരെ പ്രതിപക്ഷത്തെ അവഹേളിക്കുന്ന പരാമർശങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. U D F M L എമാരെ സസ്പെൻഡ് ചെയ്തതിന് പിന്നിൽ സർക്കാരും സ്പീക്കറും ഗൂഢാലോചന നടത്തിയെന്നാണ് VD Satheesan ആരോപിച്ചത്. സി പി എമ്മുകാരെ പോലെ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന ഒരു അക്രമവും യു ഡി എഫ് കാട്ടിയിട്ടില്ല. പ്രതിപക്ഷാംഗങ്ങളെക്കാൾ കൂടുതൽ വാച്ച് ആൻഡ് വാർഡിനെയാണ് വിന്യസിച്ചത്.
അവർക്കിടയിൽ കുടുങ്ങിയാണ് എം എൽ എമാർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. പ്രതിപക്ഷത്തിന്റെ ബാനർ പിടിച്ചെടുത്ത് വലിച്ചു കീറാൻ നിർദ്ദേശിക്കുന്ന ആദ്യത്തെ സ്പീക്കർ ഇതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണത്തിനും അനീതിക്കും കവർച്ചയ്ക്കും എതിരായ ശബ്ദം ഇല്ലാതാകില്ലെന്നും നിയമസഭയ്ക്ക് പുറത്ത് സമരം വ്യാപിപ്പിക്കുമെന്നും സതീശൻ പ്രഖ്യാപിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഭരണപക്ഷത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എല്ലാ കുഴപ്പങ്ങളും നടന്നതെന്നാണ് മന്ത്രി വാസവനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറഞ്ഞത്. അന്ന് മന്ത്രിയായിരുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഈ വിഷയത്തിൽ പങ്കുണ്ട്. സത്യം പുറത്തു വരണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതുവരെ പ്രക്ഷോഭം തുടരുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. K P C C president Sunny Joseph പ്രതികളെ രക്ഷിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും ആരോപിച്ചു. ഭക്തി അഭിനയിച്ചാൽ വിശ്വാസികൾ കടുത്ത ശിക്ഷ നൽകുമെന്ന് പിണറായിയും എം വി ഗോവിന്ദനും മനസ്സിലാക്കണം. ഇത് വിശ്വാസികളുടെ പ്രതിഷേധത്തിന്റെ ആദ്യഘട്ടമാണ്. സംസ്ഥാനത്തിന്റെ നാല് ഭാഗത്തു നിന്നുള്ള വിശ്വാസ സംരക്ഷണ യാത്രകൾ ഒക്ടോബർ പതിനെട്ടിന് ചെങ്ങന്നൂരിൽ സംഗമിച്ച് പദയാത്രയായി പന്തളത്ത് സമാപിക്കും എന്നും സണ്ണി ജോസഫ് പ്രഖ്യാപിച്ചു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും സർക്കാരിനെ വിമർശിച്ചു. Pinarayi Vijayan വിശ്വാസികൾക്കെതിരാണെന്നും വോട്ടുകൾക്ക് വേണ്ടി കപട ഭക്തനാവുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആചാരം ലംഘിച്ച് വിശ്വാസികളെ വഞ്ചിച്ച സർക്കാരിന് ജനങ്ങൾ കടുത്ത ശിക്ഷ നൽകണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. കൂടാതെ കടകംപള്ളി സുരേന്ദ്രന്റെ വക്കീൽ നോട്ടീസ് നിയമപരമായി നേരിടുമെന്ന് VD Satheesan വ്യക്തമാക്കി. Unnikrishnan Potti യും കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ ഇന്നും നല്ല ബന്ധമുണ്ടെന്നും ആർക്കാണ് വിറ്റതെന്ന് അറിയാവുന്നവരോടല്ലേ ചോദിക്കേണ്ടതെന്നും സതീശൻ പ്രതികരിച്ചു. വിശ്വാസ സംരക്ഷണത്തിനായി കോൺഗ്രസ് പോരാട്ടം തുടരുമെന്ന വ്യക്തമായ സന്ദേശമാണ് നേതാക്കൾ നൽകിയത്.